കേരള പോലീസിന്റെ അഭിമാന പദ്ധതികളായ ഹോപ്പ്, സ്റ്റുഡൻറ് പൊലീസ് കേഡറ്റ് എന്നിവയുടെ സംയുക്ത അലുമിനി മീറ്റിന് തുടക്കമായി. തൈക്കാട് പോലീസ് ട്രെയിനിംഗ് കോളേജിൽ നടക്കുന്ന പരിപാടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഔദ്യോഗിക ചടങ്ങിനപ്പുറം പ്രതീക്ഷയുടെ പുത്തൻ ചിറകുകൾ മുളപ്പിക്കുന്ന ഒരു ചരിത്ര നിമിഷം കൂടിയാണ് ഇതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
വിവിധ കാരണങ്ങളാൽ പഠനം പകുതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്ന 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തുടർ പഠനം സാധ്യമാക്കുന്നതിനായാണ് ഹോപ്പ് പദ്ധതി ആരംഭിച്ചത്. പഠനത്തിൽ പരാജയപ്പെട്ടതുകൊണ്ട് ഒരാളെയും മാറ്റി നിർത്തേണ്ടതില്ലെന്നും അവരെ കൂടി ചേർത്തുപിടിക്കുമെന്ന കാഴ്ചപ്പാടിന്റെ പദ്ധതിയാണ് ഹോപ്പെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നാളിതുവരെ 4364 പേർക്കാണ് ഈ പദ്ധതി പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ നൽകിയത്. ഹോപ്പ് പദ്ധതിയുടെ വിജയികളെന്ന നിലയിൽ സമൂഹത്തിനാകെ വലിയൊരു മാതൃകയാണ് നിങ്ങൾ പകർന്നു നൽകുന്നത്. നിങ്ങൾ നേടിയ ഈ വിജയം അനേകം പേർക്ക് പ്രചോദനമാകും.
കേരള പോലീസിന്റെ അഭിമാന പദ്ധതികളാണ് ഹോപ്പും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റും. 15-ാം വർഷത്തിലേക്ക് SPC മുന്നേറുമ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ വിദ്യാർത്ഥി നവീകരണ പ്രസ്ഥാനമായി SPC മാറിയെന്നും മുഖ്യമന്ത്രി.
രാജ്യത്തിന് മുന്നിൽ നമ്മുടെ നാടിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന പദ്ധതിയാണ് സ്റ്റുഡൻറ് പൊലീസ് കേഡറ്റ്. SPC 15-ാം വയസ്സിലേക്ക് കടക്കുകയാണ്. പിന്നിട്ട നാൾവഴികൾ അഭിമാനകരമായ നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. SPC പദ്ധതിക്ക് വലിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നത്.
കേരളത്തിലെ പോലീസ് സേനക്കാകെ അഭിമാനിക്കാവുന്ന നിമിഷമാണിത്. ക്രമസമാധാന പാലനം മാത്രമല്ല, സാമൂഹിക ഉത്തരവാദിത്വമുള്ള പരിപാടികളും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ പോലീസിന് കഴിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ലോക പോലീസ് ആൻഡ് ഫയർ ഗെയിംസിൽ പങ്കെടുത്ത് വിജയിച്ചവർക്കുള്ള സമ്മാനവും മുഖ്യമന്ത്രി വിതരണം ചെയ്തു.
ഈ അവസരത്തിൽ യുഎസിൽ വെച്ച് നടന്ന വേൾഡ് പോലീസ് ആൻഡ് ഫയർ ഗെയിംസിൽ ഇന്ത്യൻ പോലീസ് ടീമിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് അഭിമാന നേട്ടം കൈവരിച്ച കേരള പോലീസിന്റെ 9 താരങ്ങൾക്കുള്ള സമ്മാനദാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുന്നു.
Kairali News, Thiruvananthapuram.